സുപ്രഭാതം, ശുഭദിനാശംസകൾ. രാഗം അഠാണ, ആദിതാളം ത്യാഗരാജകൃതി. അഠാണ ആദി ത്യാഗരാജ. സരി മ പ നി സ, സരി മ പ നി സ, സ നി സ ദ പ മ രി ഗ രി സ, സരി മ പ നി സ, സ നി the the പ മ രി ഗ രി സ, സരി മ പ നി സ സ നി the the പ മ രി ഗ രി സ, സരി മ പ നി സ സ നി the the പ മ രി ഗ രി സ. ഇരുപത്തിയൊൻപതാം മേളകർത്തരാഗമായ ധീരശങ്കരാഭരണം അഥവാ അഥവാ ശങ്കരാഭരണത്തിൻ്റെ ജന്യം. ഭക്തി, വീരരസം ഇവയാണ് ഇതിൻ്റെ പ്രത്യേകത. കഥ കഥകളിലൊക്കെ ധാരാളം ഉപയോഗിച്ചു വരുന്ന രാ രാക്ഷസ വേഷ വേഷം, അസുരവേഷം ഒക്കെ പ്രതിപാദിക്കുന്ന പദങ്ങൾ, കഥകളി പദങ്ങൾ ഈ രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിട്ടുള്ളത്. ആരോഹണത്തിലെ ഗാന്ധാരവും ദൈവതവും വർജ്യം. അവരോഹണത്തിൽ സനി ഇതാണ് ആരോഹണം. അപ്പോൾ ഔഡവം അഞ്ച് സ്വരം. അവരോഹണത്തിലെ എല്ലാ സ്വരവും ഉണ്ട്, പക്ഷെ വക്രമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊരു ഔഡവ വക്ര സമ്പൂർണ്ണ രാഗം. ശ്രീ മഹാഗണപതിം ഭജേഹം. ആദിതാളം മൈസൂർ മഹാരാജ കൃതി. അനുപമ ഗുണാംബുധേ അനുപമ ഗുണാംബുധേ, ഖണ്ഡചാപ്പുതാളം ത്യാഗരാജ. രാമനാമമു ജന്മരക്ഷക മന്ത്രം താമസമു സേയക ഭജിഞ്ചവേ മനസ. ആദിതാളം ത്യാഗരാജ. ഈ കൃതിയാണ് ഞാനിത് പാടുന്നത്. ശ്രീകുമാരാലയ എന്ന് തുടങ്ങുന്ന സ്വയരുന്നാളിൻ്റെ രണ്ട് കളയിലുള്ളൊരു കൃതിയുണ്ട്. അതുപോലെ ഒരു സ്വയരുന്നാൾ പദം കാന്ത തവ പിഴ ഞാൻ എന്തു ചെയ്യും അത് മണിപ്രവാളത്തിലുള്ള മലയാളം സംസ്കൃതം ചേർന്നുള്ള ഒരു പദമാണ്. അത് ആദിതാളം സ്വരുനാൾ കൃതി. നീ ഇരുന്ന എന്ന സുഖമേത്, ഇത് തമിഴിലുള്ളൊരു കൃതിയാണ്, ആദിതാളത്തിലുള്ളത്. പത്മരാജൻ്റെ ഇന്നലെ എന്ന ചിത്രത്തിന് വേണ്ടി ചിത്രപാടിയൊരു ഗാന ഗാനം അഠാണ രാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ വരികൾ ഓർക്കുന്നില്ല. സ്വരങ്ങൾ ഷഡ്ജം, ചതുർശ്രുതി ഋഷഭം, അന്തരഗാന്ധാരം, സാധാരണ ഗാന്ധാരം, അന്തര ഗാന്ധാരം, രണ്ട് ഗാന്ധാരം വരുന്നുണ്ട്. ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കാകളി നിഷാദം. അതുപോലെ ചില പ്രയോഗങ്ങളിൽ കൈശികി നിഷാദവും വരുന്നുണ്ട്. അപ്പോൾ ഷഡ്ജം, ചതുശ്രുതി സാധാരണ ഗാന്ധാരം, അന്തരഗാന്ധാരം, ശുദ്ധമധ്യമം, പഞ്ചമം, ചതുർശ്രുതി ധൈവതം, കൈശികി നിഷാദം, കാകളി നിഷാദം. തദരി രി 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 നാ തദരി രി രി നാ നാ രി രി നാ നാ രി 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 ന ന തദരി ന ന നാ തദ രി രി ന രി തദ രി ന ന ന തദ രി ന ന ന ന ര ന ന ന തദ രി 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 ന ര ന ന ന ന ത്യാഗരാജസ്വാമികൾ തന്നെ ബാലകനകമയ സുജനവരി ബാല കനകമയ, ഇതൊക്കെ തന്നത്തിൻ്റെ അനുപല്ലവിയാണ്. ഏലരാ ദയാരാതു, ഇതാണ് പല്ലവി. പക്ഷെ എല്ലാവരും പാടുന്നത് അനുപല്ലവി തൊട്ടാണ് പാടുന്നത്. ഈ പാ ഈ കൃതി സാഗര സംഗമം എന്ന ചിത്രത്തിന് വേണ്ടി ചേർത്തിട്ടുണ്ട്. രാമനാമము ജന്മരക്ഷക മന്ത്രം താമസము చేయగ భజించవే మానస. రామనామము జన్మరక్షక మంత్రం తామసము చేయగ భజించవే మానస. రామనామము జన్మరక్షక మంత్రం తామసము చేయగ భజించవే మానస. రామనామము జన్మరక్షక మంత్రం తామసము చేయగ భజించవే మానస. రామనామము. సోమసూర్య నేత్రుడైన సోమసూర్య నేత్రుడైన సోమ సూర్య నేత్రుడైన సోమ సూర్య నేత్రుడైన సోమ సూర్య నేత్రుడైన సోమ సూర్య నేత్రుడైన రామచంద్రునికి సరియవరే, రామచంద్రునికి సరియవరే, రామచంద్రునికి సరియవరే. రామనామము జన్మరక్షక మంత్రం తామసము చేయగ భజించవే మానస. రామనామము.
കാമകോടി രൂപ രാമചന്ദ്ര കാമകോടി രൂപ രാമചന്ദ്ര കാമിത ഫലദ രാമചന്ദ്ര കാമകോടി രൂപ രാമചന്ദ്ര കാമിത ഫലദ രാമചന്ദ്ര ത്യാഗരൂപ രാമചന്ദ്ര ത്യാഗരൂപ രാമചന്ദ്ര ത്യാഗരാജാർജിത രാമചന്ദ്ര ത്യാഗരൂപ രാമചന്ദ്ര ത്യാഗരാജാർജിത രാമചന്ദ്ര രാമനാമము జన్మరక్షక మంత్రం తామసము చేయగ భజించవే మానస రామనామము జన్మరక్షక మంత్రం తామసము చేయగ భజించవే మానస రామనామము. రామచంద్ర రామచంద్ర రామచంద్ర.